M V Jayarajan C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. സംസ്ഥാന കമ്മിറ്റിയിൽ കണ്ണൂരിൽ നിന്ന് M Prakashan, Biju Kandakkai, John Brittas M P, N Chandran, V K Sanoj എന്നിവരുമുണ്ട്. സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ വീണ്ടും തെരഞ്ഞെടുത്തു. മനോജ് മയിൽ ചേരുകയാണ് വിവരങ്ങളുമായി. മനോജ്, സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം M V Jayarajan C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഉൾപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഒരു സസ്പെൻസ് ത്രില്ലർ തന്നെയായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം. കൊല്ലത്ത് സമ്മേളനത്തിന് കൊടിയിറങ്ങിയിരിക്കുകയാണ്. ആ ത്രില്ലറിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ സെക്രട്ടേറിയറ്റ് ആ ത്രില്ലർ എന്ന് പറയുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെയായിരുന്നു. അതിൽ എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയിരിക്കുകയാണ്. M V Jayarajan, P Jayarajan, P Sasi എന്നീ പേരുകളാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഉയർന്നു കേട്ടിരുന്നത്. കണ്ണൂരിൽ നിന്ന് എല്ലാ കണ്ണുകളും കണ്ണൂരിലേക്ക് ഈ ഇതേ ചൊല്ലിയായിരുന്നു. ആര് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തും എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി. ഇതിൽ സംസ്ഥാന സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി സെക്രട്ടേറിയറ്റിൽ എത്തും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ആ സസ്പെൻസ് ത്രില്ലറിൽ എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരികയാണ്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് എം വി ജയരാജൻ. പാർട്ടി ഒരു വലിയ ദൗത്യം എം വി ജയരാജനെ വീണ്ടും ഏൽപ്പിക്കുകയാണ്. സ്വാഭാവികമായും എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയും. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും കണ്ണൂരിന് വലിയ പ്രാതിനിധ്യമാണ് ലഭിച്ചിട്ടുള്ളത്. പുതുതായി എം പ്രകാശൻ മാസ്റ്റർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് M Prakashan master. V K Sanoj ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ജില്ലാ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ എൻ ചന്ദ്രനും സംസ്ഥാന കമ്മിറ്റിയിൽ വരികയാണ്. ഇടതുമുന്നണിയുടെ ജില്ലാ കൺവീനറാണ്. നേരത്തെ സി പി എം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ എന്ന നിലയിൽ എൻ ചന്ദ്രൻ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവായി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബിജു കണ്ടക്കൈ സംസ്ഥാന കമ്മിറ്റി അംഗമാവുകയാണ്. എ കെ ജി സെന്ററിന്റെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ എ കെ ജി സെന്ററിന്റെ ഓഫീസ് ചുമതല വഹിക്കുന്നത് ബിജു കണ്ടക്കൈയാണ്. ആ നിലക്ക് ബിജു കണ്ടക്കൈയും നേരത്തെ ക്ഷണിതാവായി സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂർണ്ണ അംഗം എന്നുള്ള രീതിയിൽ ബിജു കണ്ടക്കൈയും എത്തുകയാണ്. മയ്യിൽ നിന്നുള്ള സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ് ബിജു കണ്ടക്കൈ അങ്ങനെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായി മാറുന്നു. ജോൺ ബ്രിട്ടാസ് എം പി നേരത്തെ ക്ഷണിതാവായിരുന്നു. കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പ്രധാനപ്പെട്ട മറ്റൊരു നേതാവ് ജോൺ ബ്രിട്ടാസ്. പ്രവർത്തന കേന്ദ്രം സംസ്ഥാന സെന്റർ ആണെങ്കിൽ കൂടി ജോൺ ബ്രിട്ടാസ് എം പി കണ്ണൂർ ജില്ലക്കാരനാണ്. കണ്ണൂരിൽ നിന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ വലിയ പ്രാതിനിധ്യം ഉണ്ടാവുകയാണ് കണ്ണൂർ ജില്ലക്ക്. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കണ്ണൂരിന് തന്നെയാണ് സമഗ്രമായ ആധിപത്യമുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം ഇളവ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മൂന്നാം വട്ടവും എൽ ഡി എഫിനെ എൽ ഡി എഫ് സർക്കാരിനെ അധികാരത്തിൽ വരികയാണെങ്കിൽ നയിക്കാൻ പിണറായി വിജയൻ തന്നെ ഉണ്ടാകും എന്നതിന്റെ ഒരു പ്രഖ്യാപനം കൂടി സംസ്ഥാന സമ്മേളനം നടത്തുകയാണ്. കാരണം പ്രായപരിധി മാനദണ്ഡമാക്കാത്ത ഏക വ്യക്തി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പതിനേഴ് അംഗങ്ങളാണുള്ളത്. ആ ലിസ്റ്റിങ്ങിനെയാണ് Pinarayi Vijayan, M V Govindan, E P Jayarajan, K K Shailaja, നാലുപേരും കണ്ണൂരിൽ നിന്നുള്ളവർ, T M Thomas Isaac, T P T P Ramakrishnan, K N Balagopal, P Rajeev, K K Jayachandran, V N Vasavan, Saji Cherian, M Swaraj, Muhammad Riyas, P K Biju, Puthalath Dineshan, Kannur ജില്ലാ സെക്രട്ടറിയായ M V Jayarajan, C N Mohanan എന്നിവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി ആയാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയാലും കണ്ണൂർ ജില്ലയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ളത്. കണ്ണൂർ ജില്ല സി പി എമ്മിനെ നയിക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ളത് കണ്ണൂർ ജില്ലക്കാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെയുള്ള എം വി ഗോവിന്ദൻ പാർട്ടിയെ വീണ്ടും നയിക്കാൻ എത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ സെക്രട്ടറിയെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എം വി ഗോവിന്ദൻ തന്നെ പാർട്ടിയെ വീണ്ടും നയിക്കും എന്ന കാര്യത്തിലും ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയത്. ഏറ്റവും സസ്പെൻസ് നിറഞ്ഞത് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ രൂപീകരണം തന്നെയാണ്. എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നത്. എന്തായാലും ജില്ലാ സെക്രട്ടറി സ്ഥാനം അദ്ദേഹം ഒഴിയും. ആ സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ ആര് വരും എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ അടുത്ത ചർച്ച. കെ കെ രാഗേഷ്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ K K Ragesh C P എമ്മിന്റെ സംസ്ഥാന ക്ഷമിക്കണം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായി എത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിലും ഏതെങ്കിലും തരത്തിലുള്ള അടുത്ത ജില്ലാ കമ്മിറ്റിയൊക്കെ ചേർന്നതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോവുകയുള്ളൂ. സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഉൾപ്പെടെ ചേർന്നതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ ആര് പാർട്ടിയെ നയിക്കണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തും. നേരത്തെ എം വി ജയരാജൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ താൽക്കാലികമായി ചുമതല വഹിച്ചിരുന്നത് ടി വി രാജേഷ് ആയിരുന്നു. ടി വി രാജേഷിന് ചുമതല നൽകുമോ, അല്ല കെ കെ രാഗേഷിനെ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആക്കുമോ എന്ന കാര്യത്തിൽ ഒരു ചർച്ച പാർട്ടിയിൽ നടക്കാനിടയുണ്ട്. അതിൽ സാധ്യത കൂടുതൽ കെ കെ രാഗേഷിന് തന്നെയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സി പി എം ആണ് അതിന്റെ തീരുമാനം എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും എന്നത് ഇപ്പോഴും സസ്പെൻസായി തന്നെ തുടരുന്നു. എന്തായാലും കണ്ണൂർ ജില്ലയ്ക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ട്, യുവനിരക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ സി പി എമ്മിന് നിലനിൽ നിലവിൽ വന്നിട്ടുള്ളത്. ഇതിൽ പ്രായപരിധി ഇളവ് മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമാണ് പാർട്ടി നൽകിയിട്ടുമുള്ളത്. കൃഷ്ണേന്ദു.